ൊഴി വെച്ചൊരു ഒക്കത്തെ തുമ്പനും എവിടെ ചെന്നാലും ഇങ്ങനെ ഓരോ മാർണങ്ങൾ വന്ന് മുമ്പിൽ പെടും ബുക്കിനെ ഓടിച്ചു നിൽക്കുന്നുണ്ടല്ല അസത്തും അധികം നീ ഇവിടെ എനിക്ക് വരുന്ന കരിക്ക് ഓടി ബോധപ്പെട്ട് എടി പോകാൻ നിന്നെ തന്നെ എവിടെ വരാൻ എന്താ എന്താ ഉദ്ദേശം എന്തിനാ ചോദിച്ചത് മുത്തശ്ശി പറഞ്ഞു മുത്തശ്ശി പറഞ്ഞു എന്റെ പിന്നാലെ ഇറങ്ങാൻ ഇളവിക്ക് തലയ്ക്ക് വല്ല അസുഖം ഉണ്ടോ നിന്ന എന്റെ പിന്നാലെ പറഞ്ഞേക്കാൻ മുത്താശ്ശി മാപ്പ് പറഞ്ഞു എന്ത് പിണ്ടാക്കിനെ എന്നോട് മാപ്പ് പറയാൻ പറഞ്ഞു അതങ്ങ് പറഞ്ഞു എന്താ എന്താ പ്രശ്നം ഇവിടെ പ്രശ്നമൊന്നുമില്ല എന്തോ പ്രശ്നമുള്ളതുപോലെ തോന്നുന്നല്ലോ എന്താ പ്രശ്നമല്ല ഞാൻ ആരാണെന്ന് ഈ നാട്ടിലെ പട്ടിക്കും പൂച്ചയ്ക്കും വരെ അറിയാം ഇവിടെ പട്ടിയെയും പൂച്ചയും ഒന്നും കാണുന്നില്ല എങ്കിൽ ചോദിക്കാമായിരുന്നു നീ ആരാണെന്ന് ഞാൻ ഈ നാട്ടുകാരനാണ് ഞാൻ ഈ നാട്ടുകാരനല്ല ഈ നാട്ടിനെ പറ്റിയ ആളാണെന്ന് കണ്ടിട്ട് തോന്നുന്നുമില്ല ഈ ഭൂമിക്കെ പറ്റിയ ആളെന്ന് കണ്ടപ്പോഴേ എനിക്ക് തോന്നുന്നു ഈ പേശക ഞാനും ആ സിനിമ ഇവനും കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു അപ്പൊ ഞാൻ അവിടെ വിടേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ മീനാക്ഷി

ഇരുവശോം ചിറകുള്ള കുപ്പായൊക്കെ ഒരു പൊക്കണ സഞ്ചയം പിടിച്ച് പാമ്പ് വിടുത്തക്കാരനാണ് മീനാക്ഷിയുടെ കൂടെ കണ്ടു ഓ പട്ടാളം അടുത്ത വീട്ടിൽ താമസിക്കാൻ വന്നതാ അവടുത്ത് ഈ പൊട്ടനെ പറ്റി ഒന്ന് പറഞ്ഞേ അറിയാലോ ഇവൻ രണ്ടാളെയും കൊന്ന് ജയിലിൽ പോയ കാര്യങ്ങളൊക്കെ എന്തുണ്ടായി അത് പോട്ടെ ഞാൻ അവൾക്ക് വാങ്ങി തന്ന പവിഴമാലയും പാതസരൊന്നും താൻ കൊടുത്തില്ല ഒന്നും ഇട്ട് കണ്ടില്ലല്ലോ അത് അവൾ ഉത്സവത്തിനും വിശേഷത്തിനും ഇടാൻ സൂക്ഷിച്ചു മാറ്റിവെച്ചിരിക്ക കമലഹാസന്റെ അവയ ഷൺമുഖിയും ഈ ഷൺമുഖൻ വരാ വരണം അതാണ് എന്റെ ആഗ്രഹം പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇവളുടെ അമ്മമ്മയും മറ്റൊരു അറിഞ്ഞ ആ വീട്ടിൽ പൊറുതി ഉണ്ടാവു ഇവൾക്ക് ഞാൻ പോണു മേയം വിട്ടൊരു പയ്യനെ ഇന്നലെ മുതൽ കാണാനില്ല അതിനെ തേടി വല്ല വിവരം ഉണ്ടോ ഇല്ല മോനെ അതോർത്ത് ആദി പിടിച്ചിരിക്കുക ഞാൻ അവൻ വരാന്ന് പറഞ്ഞ ദിവസമൊക്കെ കഴിഞ്ഞു ഇല്ലെങ്കിൽ ഒരു കത്തെങ്കിലും അയച്ചൂടെ അവന് എനിക്കെന്തോ വല്ലാതെ തോന്നു അവൻ എന്ത് പറ്റിയോ ഓ എന്ത് വേണ്ട ആ അസത്ത് പശു എവിടെന്നു നോക്കട്ടെ ും കൊണ്ട് ഇത് എന്തോലം ആ ചെളിക്കാടി ആരാടാ കടത്തു ആരാടാ തെന്റി തുണ ഒന്നുകൊണ്ട് പഠിക്കലാ

ആ കണ്ണി കൊള്ളാനുള്ളത് സംഭവിച്ചുള്ളൂ അങ്ങനെയും പറയാം ദിവസവും കാലത്ത് തൊഴുത്തിന് അഴിച്ചുടനെ കന്നു കിടക്കുന്ന നാട് മുഴുവൻ വേൻപെറ്റിട്ടല്ലേ അല്ലാതെ വീട്ടിനകത്ത് ഇതുപോലെ സംഭവിക്കുമായിരുന്നോ അതുകൊണ്ടാ കെട്ടിച്ചേക്കാൻ പറയുന്നത് അത് പറഞ്ഞാൽ ആരുടെ ജെബിയിലിട്ട് വീഴ്ത്തൂല്ല നീ ആരട അവളെ കൊണ്ട് ദോഷിക്കാൻ നന്നായിട്ട് മതി മറ്റുള്ളവരെ കുറ്റം പറയാം കേട്ടോ ആ അതെ കേളം വന്നല്ലേ കേളനോട് ചോദിച്ചാ സത്യം അറിയാം എന്താ ഒരു അബദ്ധം കേളായത്

ഇറങ്ങിയാണെങ്കിൽ ഇവിടെ ഈ പാടത്തും പരമ്പ ഒഴിവെച്ചയും കൊക്കിനൊക്കെ കിട്ടു നല്ല നായാട്ടിനെ കാട്ടിലേക്ക് ഇറങ്ങണം ഞാനോ ഞാൻ അഞ്ചാറ് ദിവസം തുടർച്ചയായിട്ട് ആഹാരം കഴിക്കാൻ തീരുമാനിച്ചിരിക്കുക അഖണ്ട ഭക്ഷണിയാണ് അവിടെ തന്നെ മുക്കി കൊല്ലണം ആ തീറ്റി പണ്ടാരത്തിന് മൂന്ന് ദിവസം അപേക്ഷി ഓടിയത് കൊട്ടകയിൽ ഒരു പൂച്ച പോലും ഇല്ലാതെയാ ഏതെങ്കിലും ഒരു ചോയ്ക്ക് മീനാക്ഷിയും കൂട്ടി താൻ വരുമെന്ന് കരുതി അത് മീനാക്ഷിക്ക് മീനാക്ഷിക്ക് ഭ്രാന്തായി പോയോ അല്ല ഞാനത് ഇങ്ങനെ പറയും എല്ലാരും പറയും പോലെ വായ കൊണ്ട് പറഞ്ഞാ മതി അതല്ല സാരി ഇഷ്ടപ്പെട്ടില്ല അതെന്ത് അതിന്റെ നിറം നീലയല്ലേ പിന്നെ ബോർഡറിൽ കറുത്ത പൂക്കളും കറുത്ത പൂക്കളാ തീരെ ഇഷ്ടപ്പെടാത്തത് ആ സാരി എവിടെ വെള്ളപ്പൊക്കക്കാർ കൊടുത്തു വെള്ളപ്പൊക്കക്കാർ ആ വെള്ളപ്പൊക്കം എന്ന് പറഞ്ഞു ഓരോ വർഷം രാജസ്ഥാനെന്ന് നോട്ട് ബുക്കുമായിട്ട് ചിലപ്പാടുകൾ വരില്ലേ അവൾക്ക് കൊടുത്തു പിന്നെ ഏത് നിറം കൊടുത്താലും വരും മഞ്ഞും ഓറഞ്ചും ഒക്കെ അവൾക്ക് ഇഷ്ടം ഇത് എന്ത് കൊണ്ടിട്ടാണ് നേരത്തെ പറഞ്ഞില്ല ഇപ്പോഴല്ലേ ചോദിച്ചത് അത് മാത്രമല്ല പ്രശ്നം ഞാൻ അവളോട് സംസാരിച്ചു മനസ്സറിയാൻ അപ്പോഴാണ് ഒരു കാര്യം തിരികെത്തിയത് എന്ത് അവൾക്കൊരു സംശയം ഷൺമുഖ അവളെ നന്നായി നോക്കുമോന്ന് അവളോടെ മുമ്പിൽ ഒന്ന് വരാൻ ഞാൻ നന്നായിട്ട് നോക്കി കാണിച്ചു കൊടുക്കാം ആന്ന് വിവാഹത്തിന് ശേഷം അവളുടെ ആഗ്രഹമൊക്കെ സാധിച്ചു കൊടുക്കുമോ എന്താഗ്രഹം കാറോ ബംഗ്ലാവോ ആഭരണങ്ങളോ അവളുടെ ഓരോരോ ആഗ്രഹങ്ങൾ കേട്ട് ഞാൻ ഞാന് ഞെട്ടിപ്പോയി അവൾക്ക് റോക്കറ്റ് റോക്കറ്റിക്കറി സഞ്ചരിക്കണോന്ന് റോക്കറ്റോ ആ ആരോ പറഞ്ഞ് പൂതി വില വരും ഒരു അമ്പതിനായിരത്തി എനിക്കറിഞ്ഞൂടാ എവിടെ കിട്ടും

ആ മരങ്കോടെ മണികട്ടനല്ലേ അതിന് വെച്ച വെള്ളം വാങ്ങി വെച്ചാ മതി മര്യാദക്ക് ഞാൻ പറയുന്നത് കെട്ടണ്ട വേണ്ട ഞാൻ ഞാൻ പറഞ്ഞില്ല സാരി എടുത്തോളാം അവക്ക് കൊടുത്തു പറഞ്ഞാ മതി കൊറേ ആയി വാങ്ങിക്കൂട്ടുന്നു മിക്കവാറും നീ തന്നെ അവനെ കെട്ടേണ്ടി വരും ഞാൻ പോന്നു മാനുണ്ട് പുലിയുണ്ട് മാങ്ങാ തൊലിയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എലിയെ പോലും കാണാനല്ലോ ഉള്ളിൽ പോകണം ഉള്ളിൽ പോണം പോണമെന്ന് പറഞ്ഞ് നടക്കാൻ നേരമായി പുലി പോയിട്ടൊരു പൂച്ചയെങ്കിലും കണ്ടാൽ മതിയായിരുന്നു അതായത് എനിക്ക് തോന്നിയതാ സാറു കണ്ടിട്ടുണ്ടോ ഞാൻ ഞാനൊരിക്ക ഹിമാലയത്തിന് താഴെ ഒരു കാട്ടില് ഞാൻ ഒറ്റയ്ക്ക സന്ധ്യയായി കാണും ഒരു വളവ് തിരിഞ്ഞു വരുമ്പോൾ പതിനഞ്ചടി മുമ്പിൽ നിൽക്കുന്നു ഒന്നല്ല രണ്ട് പുലി തോക്കിലാണേ തോക്കിലാണെ അവരുണ്ടേ അയ്യോ പത്തോന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ബുദ്ധി ഉപയോഗിക്കണം രണ്ടും ഒന്നിച്ചു മുമ്പോട്ട് കുതിച്ചു എന്നിട്ട് ഒരുണ്ട രണ്ട് പുലി രണ്ടു പുലി ഒരു ഈ പുലിയെ ഞാൻ കൊന്നാൽ ആ പുലി എന്നു ആ പുലിയെ ഞാൻ കൊന്നാൽ ഈ പുലി അമ്മ ഭാഗ്യത്തിന് എന്റെ കയ്യിൽ ഒരു കത്തി ഉണ്ടായിരുന്നു ആ കത്തി എടുത്ത് ഞാൻ തോക്കിന്റെ മുമ്പിൽ ഇങ്ങനെ അങ്ങ് പിടിച്ചു നോക്കി സ്പ്ലിറ്റ് ുംളക്കിന്ന് ഇതിനായിരിക്കും ഒരു ഒരുപടിക്ക് രണ്ട് പുലിന്ന് പറയുന്നേ പേടിയാവുന്നു ഏതായാലും അധികം ഉള്ളിലേക്ക് പോണ്ട കാട്ടാന കാട്ടാനോ മലയിറങ്ങും നേരാറ്റേന ഇറങ്ങിയിട്ടുണ്ട് കഴിഞ്ഞ മാസം വിറക് വെട്ടാൻ പോയാ മൂന്നാളെ കൊന്നു വെറുതെ നടക്കുന്നത് മർമ്മം നോക്കി കീറി ഞാൻ നീ നടന്നാ മേ അയ്യോ ഒറ്റ നീ ഇങ്ങനെ ചള ചളന്നാക്കിട്ടടിച്ചിട്ട് നടക്കുന്നുണ്ടാ ഒരു ഈച്ച പോലും അടുത്തേക്ക് വരാത്തത് നീ ഇവിടെ നിൽക്ക് കിരണം കെട്ടത് കൂടെ വന്ന ഒരു കൂടെ പോലും കിട്ടുക കാട്ടാന കാട്ടാനയുടെ മനസ്സാത്രൊക്കെ എനിക്കറിയാം നടക്കാനേ ഇതാ കോമനാരുടെ ആനയാട്ടിൽ തടി പിടിക്കാൻ കൊണ്ടുവന്നതാ അത് നേരത്തെ പറഞ്ഞു തൊലിച്ചുടുന്നു അതല്ലേ പറയാൻ വന്നത് ാണ് എവിടെയാണ് എപ്പോഴാണ് എങ്ങനെയാണ് ഒറ്റക്കൊന്ന് ചോദിക്കേണ്ടത് അമ്പിളി അമ്മ അവനെ ഞാൻ ഞാൻ വെണ്ണ എടുത്തു എടുത്തു തരാൻ തരാം നെയ്യൊക്കെ എന്റെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട് പിന്നെ റോക്കറ്റിന്റെ കാര്യം ഞാൻ അന്വേഷിച്ചു അക്കാര്യത്തിൽ ചില ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും ഒക്കെ ഉണ്ട് ഒരു ഋഷിക്കാരി പെണ്ണ് പണ്ടൊരു റോക്കറ്റിൽ കയറിയിട്ടുണ്ട് പിന്നെ പട്ടി റോക്കറ്റ് നമുക്ക് വേണം എന്തൊക്കെയാണ് ഈ പറയുന്നേ മീനാക്ഷിയുടെ മറ്റേത് ആഗ്രഹത്തിനും ഈ ഷൺമുഖനെതിരെ നിൽക്കില്ല എന്റെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തരാനേ എനിക്ക് നിങ്ങളുടെ ആവശ്യമില്ല അതിനൊക്കെ എനിക്ക് വേറെ ആളുകളുണ്ട് മീനാക്ഷിയെ കണ്ടു സംസാരിച്ചു എന്തേ അവൾ എന്ത് പറഞ്ഞു അന്തയ്ക്ക് പറഞ്ഞില്ല ഒരു കാര്യം പറഞ്ഞാൽ കൊള്ളാമെന്നുണ്ട് ചോദിച്ചതെല്ലാം കൊടുത്തിട്ടും അവൾ എന്തുകൊണ്ട് ഇതുവരെ സിനിമയ്ക്ക് വന്നില്ല അല്ല ഉരുണ്ട് കളിക്കാൻ നിന്റെ കൈ രണ്ടും അതെ ഇനി ഞാൻ എല്ലാം തുറന്നു പറയാം അവൾ ഒരു പുതിയ ബന്ധത്തിൽ അതെ നന്ദി കടല്ലേ അവള് കാണിച്ചത് അല്ല ഒരു കണക്കിന് അവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല സുന്ദരൻ സുമുഖൻ ഈ നാട്ടിൽ ഇതുവരെ ആരും കാണാത്ത വേഷങ്ങൾ ഏത് പെണ്ണും വീണു ും തെളിച്ച് ഉള്ളൂ ഷൺമുഖനോട് നന്ദി ഉള്ള മനുഷ്യൻ മീനാക്ഷിയുടെ അച്ഛൻ എന്നെ ഞാൻ അപ്പ അപ്പം അച്ഛനെ നമ്മൾ ഒന്നുകൂടി മുറുക്കി പിടിക്കണം ആ പട്ടാളത്തെ എത്രയും പെട്ടെന്ന് അവിടെ കെട്ടിക്കണം മീനാക്ഷിക്ക് വേണ്ടി ഞാൻ എന്ത് കടുങ്കയും ചെയ്യും ഇരുപത്തിനാല് മണിക്കൂറിനകം പട്ടാളക്കാരൻ പട്ടിയെ പോലെ ഇവിടുന്ന് വാലും പൊക്കി ഓടും അവനകത്തോട്ട് പുറത്തു പോയിട്ടില്ല ചോറിക്കാൻ വരാൻ നിൽക്കണ്ട കേറി തല്ലോടോണം കാലിണ്ടും വെട്ടിക്കളയാഴങ്ങാ കാലു വെട്ടിക്കളഞ്ഞാൽ അവനങ്ങനാടാ ഈ നാട്ടിൽ നിന്ന് പോകുന്നേ അവൻ ഇവിടുന്ന് ജീവനും കൊണ്ട് ഓടണം അത്രയില്ലേ വേണ്ടും കലം വിട്ടില്ലെങ്കിൽ നിന്നെ കൊന്നു കുഴിച്ചു കൂടും തേണ്ടി എന്ന് പറഞ്ഞ് ഞാൻ അവനെ വരട്ടും അവൻ വല്ല ചൊറിയുന്ന വർത്തമാനമായിട്ട് വന്നാൽ അപ്പൊ ഞാൻ വിസലടിക്കും നിങ്ങൾ ഉടനകത്ത് വരുന്നു അവൻ ഇടിച്ച് കലക്കുന്നു വല്ല ഗുഡ്സ് വണ്ടിയിലും ഇട്ട് അതിർത്തി കടത്തുന്നു ഓക്കെ എല്ലാം പറഞ്ഞതുപോലെ തീപ്പെട്ടി വേണ്ട ഓട്ടെ വണ്ടി വരണ്ടോ ഞാൻ പട്ടാളം വരണ്ടോ ആ അത് പറഞ്ഞു വണ്ടി എടുക്കടാ കൈയും കാലും ആ അത് അവനെ കണ്ടപ്പോ ഞാൻ മറച്ചു ഞാനല്ല അവനെ തല്ലാൻ എന്റെ കൈ വിറച്ചു പക്ഷെ അത് വേണ്ടി വന്നില്ല അവൻ ഉടനെ പോയിക്കോളാന്ന് പറഞ്ഞു നാളെ ഇവിടെ കാണില്ല എനിക്ക് അർജന്റായിട്ട് ഒരു സ്ഥലം വരെ പോവാറുണ്ട് വണ്ടി എടുക്കണ കൊട്ടോ കൊട്ടകെ പിരിഞ്ഞ് കിട്ടുന്ന പണത്തിന്റെ യഥാർത്ഥ കണക്ക് ഇവിടെ പ്രശ്നമല്ല മൂന്ന് ടൈപ്പ് കണക്കാണ് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നത് ഒന്ന് ടാക്സ് വെട്ടിക്കാൻ പഞ്ചായത്തിന് കൊടുക്കുന്ന കണക്ക് പിന്നെ ഒന്ന് പ്രൊഡ്യൂസറെ പറ്റിക്കാൻ ഡിസ്ട്രിബ്യൂട്ടർക്ക് വേണ്ടി ഉണ്ടാക്കുന്ന കണക്ക് പിന്നെ ഡിസ്ട്രിബ്യൂട്ടറെ പറ്റിക്കാൻ വേണ്ടി കൊട്ടക ഉടമയായ ഞാനും

എന്റെ ഫോട്ടോ നിനക്കൊക്കെ കൂവി തെളിയാൻ വേണ്ടിയല്ല ഞാനിതൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് നീയൊക്കെ ഇതിനകത്ത് കേറാൻ വേണ്ടി തരുന്ന നക്കാപ്പിച്ച കാശ് എന്റെ വീട്ടിലെ പശുക്കൾക്ക് പിണാക്കുവാകാൻ തങ്ങിയില്ല നാട്ടുകാർക്ക് ഇത്തിരി കലാബോധം ഉണ്ടാവട്ടെ എന്ന് വെച്ചാൽ സമ്മതിക്കില്ല അല്ലേ മേലിൽ ഇത് ആവർത്തിച്ചാൽ ഞാൻ ഇത് ഇടിച്ചു പൊളിച്ച് തീരു അപ്പൊ പിന്നെ നീ എവിടെ ഇവിടെ പോയിരുന്നു കൂവും എന്ന് കാണണം ഒരു പണക്കാരനെ ബഹുമാനിക്കാൻ ശീലിക്കടോ ബഹുമാനിക്കാൻ ശീലിക്കും

എന്താ സിനിമ നിർത്തിയത് ഇന്നിനി കളിയില്ല ഞങ്ങളുടെ അടുത്ത ഷോ എപ്പോഴാണെന്ന് ഞാൻ തീരുമാനിക്കുമ്പോ ഈ ടിക്കറ്റിന്റെ കൊണ്ട് വന്നാ മതി മതി ഇവന്റെ ഷോ തുടങ്ങും ആരെന്ത് പറഞ്ഞാലും ഷോ ഇല്ലെന്ന് പറഞ്ഞാൽ ഷോ ഇല്ല കാരണം ഇല്ല അത് ലൈറ്റ് ലൈറ്റിന്റെ ഇഷ്ടം എന്തായാലും സിനിമ ഓടിക്കാൻ പറ്റില്ല എന്താ ശരിക്കുള്ള പ്രോബ്ലം പ്രൊജക്ടർ ഓടുന്നില്ല എന്താ ശരിക്കും

ലോകത്ത് ഇതുവരെ കാണാത്ത ഒരു വേഷവും കിട്ടി ഇറങ്ങിയിരിക്കും ഇവൻ പൊട്ടന്റെ കയ്യിൽ നിന്ന് രണ്ടെണ്ണം വാങ്ങിയിട്ടേ പോകുന്ന തോന്നി ഇത് ആര് പിടിച്ചിട്ട് നിങ്ങൾ ഇന്ന് മോങ്ങാതെ എന്താ പറ്റിയെന്ന് പറ ാലും എനിക്കറിയില്ല മുഖം ഇട്ട നാലഞ്ച് കള്ളന്മാർ ആ മുഖം മൂലിട്ട് കറുത്തുനത്ത എൻ്റെ ഇരുമ്പന്മാര് കെട്ടിയിട്ടു എന്നിട്ട് നിങ്ങക്ക് വല്ല പറ്റുമോ എനിക്കൊന്നും പറ്റിയില്ല പക്ഷെ തമ്പ്രാ കുഞ്ഞിന്റെ കോട്ടും സൂട്ടും കാശും പെട്ടിയും കോടിയും എല്ലാം തൂത്ത് പാരി കൊട്ടേ മുറികളെല്ലാം കുത്തിമറി തോക്കടക്ക കൊണ്ടുപോയി കാര്യം ഈ നാട്ടിൽ വന്നപ്പോഴേ തുടങ്ങിയതാണ് ഓരോ ഏടാകൂടങ്ങൾ വന്നു കയറില് കഷ്ടകാലം തലക്കുഴ കുന്തം പിടിച്ചെക്കുന്നവരെ എങ്ങോട്ട് പോരാൻ തോന്നുന്നു ഇനി എന്തൊക്കെയാണാവോ അനുഭവിക്കാൻ പോകുന്നത് ചട്ടിയും കോണാൻ പെരാവുന്നമാർ കൊണ്ടുപോയി പുതിയ ഒന്ന് വാങ്ങാനാണെങ്കിൽ കയ്യിലിട്ട് കാശുമില്ല വേറെ എന്തൊക്കെ പോയാലും കുഴപ്പമില്ല തോക്ക് പോയാൽ ഭയങ്കര കുഴപ്പമാണ് അതുകൊണ്ട് ആർക്കിട്ടെങ്കിലും എന്തെങ്കിലും ചെയ്താൽ ഞാൻ ഉത്തരവാദിത്വം ചെയ്യേണ്ടി വരും എടോ തനിക്ക് അവരെ കണ്ടാ മനസ്സിലാവു എങ്ങനെ മനസ്സിലാവും മുഖം മൂടിയിട്ട് കരിപൂലങ്ങളെ പോലെയല്ലേ വന്ന് Don't do